ഒരിക്കലും ആർക്കും സഹിക്കാൻ കഴിയാത്ത മർദ്ദനമാണ് അന്ന് ഷഹബാസ് എന്ന പതിനഞ്ച് വയസ്സുകാരൻ ഏറ്റുവാങ്ങിയത്. തൻ്റെ വീട്ടിൽ നിന്നും പലഹാരം വാങ്ങാൻ വേണ്ടി പുറത്തു പോയ ആളാണ് ഷഹബാസ്. പിന്നീട് ഷഹബാസിനെ കണ്ടെത്തിയത് തൊട്ടടുത്ത വീട്ടിലെ വരാന്തയിൽ നിന്നാണ്. തുടർന്ന് സ്വന്തം വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച ഷഹബാസ് എന്ന പൊന്നുമോൻ കട്ടിലിലേക്ക് വീണ് ഛർദ്ദിക്കുകയാണ് ചെയ്തത്. അതുവരേക്കും തന്നെ തനിക്ക് പറ്റിയ കാര്യങ്ങളെക്കുറിച്ച് തൻ്റെ വീട്ടുകാരോട് ഷഹബാസ് എന്ന ഈ പതിനഞ്ച് വയസ്സുകാരൻ പറഞ്ഞില്ല. വളരെ കഷ്ടത അനുഭവിച്ചാണ് ജീവിക്കുന്നത്. പെയിൻറ്റിങ് തൊഴിലാളിയായ പിതാവിന് സാമ്പത്തിക ശേഷി കുറവാണെന്നുള്ള കാര്യവും ഈ പൊന്നുമോന് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രയാസം അവർക്ക് വരുത്തണ്ട എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഈ പൊന്നുമോൻ തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ച് വീട്ടുകാരോട് ആദ്യം പറയാതിരുന്നത്. നേരം വൈകിയപ്പോഴേക്കും ഷഹബാസിൻ്റെ അവസ്ഥ അതിദാരുണമായി മാറി. വീടിൻ്റെ അടുത്തേക്ക് വാഹനം കൊണ്ടുവരുവാനുള്ള സൗകര്യവുമില്ലാത്തതും ഷഹബാസിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കണമെന്നുള്ള കാര്യത്തിലും വീഴ്ച വരുത്തി. തുടർന്ന് താമരശ്ശേരിയിലെ ഒരു ആശുപത്രിയിലെത്തിച്ചപ്പോൾ എഴുപത് ശതമാനം ഷഹബാസ് മരിച്ചുപോയി എന്നാണ് ഡോക്ടർമാർ വിധിയെഴുതിയത്. പഠിക്കാൻ മിടുക്കനായ ഷഹബാസിനെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും തന്നെ അതിയേറെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഷഹബാസിൻ്റെ ഈ ദാരുണ അന്ത്യം നാടിനെ ഒന്നടങ്കം കണ്ണീരിൽ ആഴ്ത്തിയിരിക്കുന്നു. അതും എങ്ങനെയാണ് ഈ പൊന്നുമകൻ മരണം കൈവരിച്ചത് എന്നുള്ളത് അവരുടെ സങ്കടത്തിൻ്റെ ആഴം കൂട്ടുന്നു. പല രാജ്യങ്ങളിലും നിരോധിക്കപ്പെട്ട നഞ്ചക്ക് എന്ന് പറയുന്ന ആയുധം അതീവ പ്രഹരശേഷിയുള്ളതാണ്. തലയിലേക്ക് ആ ആയുധവുമായി ഒരു അടി കിട്ടിയാൽ തൽക്ഷണം ആൾ മരിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടാകും. ഇത്തരം പല രാജ്യങ്ങളും നിരോധിക്കപ്പെട്ട മാരക ആയുധം കൊണ്ടാണ് ഇവർ അറുപത്തിരണ്ട് പേരോളം ആക്റ്റീവായി നിലനിൽക്കുന്ന ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ ആഹ്വാനം നടത്തി ആക്രമിക്കാനുള്ള ഗൂഢാലോചന നടത്തുന്നത്. ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോരെ, ഞങ്ങൾ എന്തായാലും കുത്തും എന്ന് പറഞ്ഞാണ് ഷഹബാസ് എന്ന ഈ പൊന്നുമോനെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി ആ അക്രമികളായ കുട്ടികൾ ആഹ്വാനം നടത്തിയത്. ഒരിക്കലും പരിശീലനം ലഭിക്കാത്ത ഒരാൾക്ക് ഈ ആയുധം ഉപയോഗിക്കാൻ തന്നെ കഴിയില്ല. കാരണം അത് പരിശീലിക്കാതെ ഉപയോഗിച്ചാൽ തിരിച്ചടിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതമുള്ളത്. അതുകൊണ്ട് തന്നെ പരിശീലനം ലഭിച്ച ഒരാളാണ് ഇത്തരത്തിൽ ഷഹബാസിൻ്റെ തലയിലേക്ക് ആ മാരക ആയുധം കൊണ്ട് പ്രഹരമേൽപ്പിച്ചത്. ആ ഒരൊറ്റ അടിയിൽ ഷഹബാസിൻ്റെ തലച്ചോറ് ഇളകിപ്പോയി, തലയോട്ടിയിൽ പൊട്ടുണ്ടായി. എന്നിട്ടും ഇത്തരത്തിൽ ക്രൂരപരമായി പെരുമാറി ഒരു കുട്ടിയെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടി? തങ്ങളുടെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്കൊന്ന് കയറാനുള്ള ഭാഗ്യം പോലും ഈ പൊന്നുമോന് നൽകിയില്ലല്ലോ ഈ നീചഹൃദയരായ ചെറുപ്പക്കാർ. സഹിക്കാനൊരിക്കലും ഇത് പിതാവായ ഇക്ബാലിനും മാതാവായ റംഷീനക്കും ഒരിക്കലും കഴിയില്ല. രണ്ട് മക്കളിൽ മൂത്തവനെയാണ് ഈ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത്. വാത്സല്യത്തോടെ ഞങ്ങൾക്ക് തണിയായി എന്നും ഉണ്ടാകുന്നവൻ എന്ന് കരുതി ആറ്റുനോറ്റ് വളർത്തിയവൻ പക്ഷേ ഇത്തരമൊരു സംഭവം നടന്നിട്ടും ഈ മാതാപിതാക്കളുടെ അഭ്യർത്ഥന പോലും ഗവനിക്കാതെയാണ് കുറ്റവാളികളായ കുട്ടികൾ പരീക്ഷ എഴുതിയത്. ശിക്ഷ തീർച്ചയായും ഇവർക്ക് അനിവാര്യമായത് തന്നെ. കുട്ടികൾ എന്നുള്ള പരിഗണന ഒഴിവാക്കി വേണം ഇവരെ ചോദ്യം ചെയ്യൽ പോലും. ഒരിക്കലും കുട്ടികളായവർ ചെയ്യുന്ന കാര്യമല്ല ഇവർ ചെയ്തത്. ഗൂഢാലോചന നടത്തിയാണ് ഇവർ ഒരു ചെറുപ്പക്കാരനെ ദാരുണമായി വധിച്ചത്. ഷഹബാസിനെ ആക്രമിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പോലീസിന് ലഭിച്ചിട്ടും അതൊന്നും പുറത്തുവിടാൻ പോലീസ് തയ്യാറാകുന്നില്ല.